ഓക്കെ, ഇന്ന് നമുക്ക് ഉണ്ടാക്കാന്നുള്ളത് ഗ്രീൻ ബീൻസ് കറിയാണ്. തലേ ദിവസം കുതിർത്ത് രാവിലെ ഉണ്ടാക്കാം. ഞാനിവിടെ വന്നിട്ട് രാവിലെ കുതിർത്ത് രാത്രിത്തേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗ്രീൻ ബീൻസ് കുക്കറിലിടുക. പെട്ടെന്നൊരു തട്ടിക്കൂട്ടൽ ഗ്രീൻ ബീൻസ് കറിയാണ്. ഗ്രീൻ ബീൻസ് കുക്കറിലിട്ടിട്ട് ഒരു 2 ചെറിയ സവാള ഇച്ചിരി കനത്തിലരിഞ്ഞാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു ചെറിയ തക്കാളി, അതും ഇച്ചിരി കനത്തിൽ തന്നെയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. പിന്നെ ചെറുതായതുകൊണ്ടാണ് 4 പീസേ ഉള്ളൂ. പിന്നെ ഒരു 3 പച്ചമുളക്, ഒരു 3-ഓ 4-ഓ അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഞാൻ ശകലമേ ചേർക്കുന്നുള്ളൂ. കാരണം എനിക്കെപ്പോഴും കറിക്ക് പണി കിട്ടുന്നത് ഉപ്പിലാണേ, അതുകൊണ്ടാണ്. വേണമെങ്കിൽ പിന്നീടാലോ. ഓക്കെ, ഉപ്പിട്ടതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ശകലം ചിക്കൻ മസാല, മസാല പൊടിച്ചതുണ്ടെങ്കിൽ എല്ലാവർക്കും അത് ചേർക്കാം. ഞാനിവിടെ മിക്ക കറിക്കും ചിക്കൻ മസാലയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഈ തനി മഞ്ഞ ഞങ്ങൾക്കിവിടെ ബോറാണ്, അതുകൊണ്ട് ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ശകലം വെള്ളം, ഇത് ഇച്ചിരി പൊങ്ങി നിൽക്കുന്ന കണക്കിന് വെള്ളം, എന്നുവെച്ചാൽ കൂടി പോകാനും പാടില്ല കുറയാനും പാടില്ല, ആ രീതിയിൽ നിൽക്കണം. അങ്ങനെ വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടപ്പ് വെച്ച് മൂടി വിസിൽ സെറ്റ് ചെയ്ത് ഒരു 4 അല്ലെങ്കിൽ 5 വിസിൽ വരുന്നവരെ കാത്തിരിക്കാം. അങ്ങനെ വിസിൽ വന്ന് ആവിയൊക്കെ പോയതിന് ശേഷം വേറൊരു പാത്രത്തിൽ ശകലം എണ്ണ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇതിൽ കടുക് ഇടണം. എൻ്റെ മോനാണ് ഫോണിൽ വീണ്ടും എടുക്കുന്നത്, അതാണ് ഇത്. കാരണം കടുകിടുമ്പം പൊട്ടുന്ന സാഹചര്യമുണ്ട്. അവൻ്റെ കയ്യിലൊക്കെ തെറിച്ച് അവൻ ഫോണും കൊണ്ട് ഓടുന്നതൊക്കെ ഉണ്ടായിരുന്നു. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു 2 വറ്റൽമുളക് ഇടാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പില ഇട്ടപ്പോൾ എൻ്റെ മോൻ്റെ കയ്യിൽ കൊണ്ട് കേട്ടോ, അവൻ ഫോണും കൊണ്ട് ഓടിയതാണ് വീഡിയോ ഇങ്ങനെ ആയത്. പിന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് ആ കറി ഒഴിച്ചു കൊടുക്കാം. നമ്മളധികം വെള്ളം വയ്ക്കാത്തതുകൊണ്ട് കണ്ടില്ലേ, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉള്ള ചാറുള്ള കറിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് നമുക്ക് ഉടച്ചു കൊടുക്കാം. പിന്നെ എൻ്റെ അവിടെ ഉരുളക്കിഴങ്ങ് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് വേവിച്ച് ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിനെയൊക്കെ ഒന്ന് യോജിപ്പിച്ച് ഉടച്ചെടുത്ത് കഴിഞ്ഞ് ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ദാ നമുക്ക് നല്ലൊരു കറി കിട്ടും. പിന്നെ ഇച്ചിരി മുളക് പൊടി വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാനിവിടെ